Exam കോർണറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ വന്ന കുറച്ചേറെ നോട്ടിഫിക്കേഷൻസിനകത്ത് ഏറ്റവും കൂടുതൽ കുട്ടികൾ ചോദിച്ചൊരു കാര്യമാണ് SBCID പറ്റിയിട്ട്. അപ്പൊ ഇത് എല്ലാവർക്കും അറിയാം, 2019-ലാണ് ഇതിന്റെ നോട്ടിഫിക്കേഷൻ ലാസ്റ്റ് വന്നത്. എക്സാം നടന്നത് 2022-ലായിരുന്നു. അപ്പൊ സിലബസിനെ പറ്റിയിട്ടൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. നിങ്ങൾ കുറച്ച് പേരെങ്കിലും ഇതൊക്കെ എഴുതിയിട്ടുള്ളവരായിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്കറിയാം ഇതൊരു ഡിഗ്രി ലെവൽ എക്സാംസ് ആണ്, അല്ലെ? ഡിഗ്രി ലെവൽ എക്സാമിന്റെ അണ്ടറിൽ വരുന്നതാണ്. യൂണിഫോം പോസ്റ്റ് അല്ല, ഇത് സ്പെഷ്യൽ ബ്രാഞ്ച് ആണ്. ഓക്കെ, സ്പെഷ്യൽ ബ്രാഞ്ച് ആയതുകൊണ്ട് തന്നെ യൂണിഫോം പോസ്റ്റ് അല്ല, പോലീസിന്റെ അണ്ടറിൽ ഡിപ്പാർട്ട്മെന്റ് അതാണെന്നേ ഉള്ളൂ. നമുക്ക് നോക്കാം ഇപ്പൊ ലേറ്റസ്റ്റ് നോട്ടിഫിക്കേഷൻ ഏതാണെന്ന്. കാറ്റഗറി നമ്പർ 17/2025. ലാസ്റ്റ് ഡേറ്റ് അപേക്ഷിക്കാനുള്ളത് 4/6/2025 വരെയാണ്. ഇന്നലെയാണ് നോട്ടിഫിക്കേഷൻ വന്നത്. കേരള പോലീസ് സർവീസിലേക്ക് Special Branch Assistant SBCID, scale of pay 31,100 മുതൽ 66,800 വരെയാണ്. ആന്റിസിപ്പേറ്റഡ് വേക്കൻസീസ് എന്നാണ് പറയുന്നത്. 18 മുതൽ 36 വയസ്സ് വരെ ഉള്ളവർക്ക് അപേക്ഷിക്കാം. ഏതെങ്കിലും ഒരു ഡിഗ്രി മതി അപേക്ഷിക്കാനായിട്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾ അപേക്ഷിക്കാം. ഇനിയും സ്ഥിരമായിട്ട് അടുത്തൊരു ചോദ്യം എന്ന് പറയുന്നത് ഇത് എങ്ങനെയാണ് ഇതിന്റെ സിലബസ് എന്നുള്ളതാണ്. നിങ്ങൾ, ഞാൻ പറഞ്ഞു, 2019-ലാണ് നോട്ടിഫിക്കേഷൻ വന്ന് 2022-ലായിരുന്നു ഇതിന്റെ എക്സാം നടത്തിയിട്ടുള്ളത്, മെയിൻസ് എക്സാം. ഡിഗ്രി ലെവൽ ആയതുകൊണ്ട് തന്നെ ഇതിനൊരു പ്രിലിംസ് എക്സാം ഉണ്ടായിരിക്കും. ആ രീതിയിലാണ് കഴിഞ്ഞ പ്രാവശ്യവും നടത്തിയത്. പ്രിലിമിനറി എന്ന് പറയുമ്പം ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെ അതേ സിലബസ് തന്നെയാണ് ഫോളോ ചെയ്യാൻ സാധ്യത. കഴിഞ്ഞ പ്രാവശ്യവും അങ്ങനെയായിരുന്നു. അതിനുശേഷം ഡിഗ്രി ലെവൽ മെയിൻസ് നടത്തിയതിനു ശേഷമായിരിക്കും കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ലിസ്റ്റിലേക്ക് വരുന്നത്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തെ detailed syllabus for final examination degree level prelims നടത്തിയതിനു ശേഷം മെയിൻസ് എക്സാമിനേഷൻ നടത്തിയ കൂട്ടത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, Sales Assistant Handicraft Development Corporation of Kerala, category number 309/2018, special recruitment ആയിരുന്നു. Then Special Branch Assistant SBCID Kerala Police Service, അന്ന് കാറ്റഗറി നമ്പർ 315/2019 ആയിരുന്നു. ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് അസിസ്റ്റന്റ്, അസിസ്റ്റന്റ് ഓഡിറ്റർ ഗവൺമെന്റ് സെക്രട്ടേറിയറ്റ്, ഇവർക്കെല്ലാം കൂടെ ചേർത്തിട്ട് ഒരു കോമൺ മെയിൻ സിലബസ് ആയിരുന്നു തന്നിട്ടുണ്ടായിരുന്നത്. ആ മെയിൻ സിലബസ് ആണ് ഈ കാണിച്ചിരിക്കുന്നത്, മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഉൾപ്പെടെ. നമ്മുടെ സ്ഥിരമായിട്ട് ചോദിക്കുന്ന general knowledge, history, geography, economics, Indian Constitution, Kerala governance and system of administration, life സയൻസും public health, physics, chemistry, arts, literature, culture, sports, basics of computer, important ആക്ടുകൾ, current affairs, കണക്ക്, ഇംഗ്ലീഷ്, മലയാളം, ഇത്രയും ഉൾപ്പെടുത്തിയിട്ടായിരുന്നു അതിന്റെ മെയിൻസ് എക്സാം. അതുപോലെ ഇതിനൊരു പ്രിലിംസും ഉണ്ടായിരുന്നു. പ്രിലിംസ് നമുക്കറിയാം, 2019-ൽ നോട്ടിഫിക്കേഷൻ വന്ന് ആദ്യമായിട്ട് പാറ്റേൺ മാറിയ പ്രിലിമിനറി എക്സാം നടന്ന പരീക്ഷകളാണ് ഈ പറഞ്ഞിരിക്കുന്നതെല്ലാം തന്നെ. സോ ഇനി ആ കാര്യത്തിൽ സംശയമില്ലല്ലോ. ഈ പ്രാവശ്യവും അതേ പാറ്റേൺ തന്നെയാണ് ഫോളോ ചെയ്യാൻ സാധ്യത. പ്രിലിമിനറി എക്സാം ഉണ്ടായിരിക്കും ഡിഗ്രി ലെവൽ തലത്തിൽ. അതിനുശേഷം ഒരു മെയിൻസ് എക്സാം ഉണ്ടായിരിക്കും. മെയിൻസ് എക്സാമിനകത്ത് ഇതേ സിലബസ് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എങ്ങാനും ചില പ്രത്യേക ടോപ്പിക്സ് ആഡ് ചെയ്താലേ ഉള്ളൂ. അപ്പൊ സംശയമൊന്നും വേണ്ട, എത്രയും പെട്ടെന്ന് നിങ്ങൾ എല്ലാവരും ഇത് അപ്ലൈ ചെയ്യുക. പുതുതായിട്ട് ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വന്നിട്ടുണ്ട്. HSA social science ഒക്കെ പോലെ ഒരുപാട് വന്നിട്ടുണ്ട്. അപേക്ഷിക്കാൻ കഴിയുന്നതെല്ലാം മാക്സിമം അപേക്ഷിക്കുക. അതുപോലെ ഈ ഒരു SBCID എന്ന് പറയുന്ന ഈ ഒരു വേക്കൻസി കളയണ്ട. കാരണം ഇപ്പൊ ഡിഗ്രി ലെവൽ ഫോക്കസ് ചെയ്യുന്ന എല്ലാവർക്കും തന്നെ ഇതും അപ്ലൈ ചെയ്യാം, എഴുതിയെടുക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ. അപ്പൊ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ ചോദിക്കാം. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.